നല്ല മഴയത്ത് ഫർണിച്ചർ വാങ്ങിക്കാൻ വന്നതാണ്. എല്ലാ ഫേർണിച്ചേഴ്സിനും up to fifty five percentage offer ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ സെബാനി സെറ്റുകൾ കിട്ടും. അതായത് കോംബോ ഓഫറായിട്ട് ഒരു വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള കട്ടില്, ഡൈനിങ് ടേബിൾ, അലമാരി എന്നിങ്ങനെ സെബാനി സെറ്റ് എന്നാണ് അതിന് പറയുക. അപ്പൊ ഒരുപാട് അങ്ങനത്തെ കോംബോ സെറ്റുകൾ ഇവിടെ ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളിൽ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. പറഞ്ഞ പോലെ തന്നെ സെബാനിലെ സെറ്റാണെല്ലാം. ഓരോ ഐറ്റത്തിനും അടിപൊളി ഓഫറാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു ഓഫറിന്റെ ടൈമിംഗ് എന്ന് പറയുന്നത് ഒക്ടോബർ ഇരുപത്തി അഞ്ച് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ്. അപ്പം പർച്ചേസിങ്ങിന് പ്ലാൻ ഉണ്ടെങ്കിൽ വേഗമായിക്കോട്ടെ.
Location ഒന്ന് നോട്ട് ചെയ്തോളി. നമ്മളെ ഓമശ്ശേരിന്ന് താമരശ്ശേരി റോട്ടിലോട്ട് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ സെബാൻ ഫർണിച്ചർ കാണാം.
അൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുത്ത ഫുൾ കോംബോ സെറ്റ് ഇപ്പൊ കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണെന്നറിയോ? മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. എന്തൊക്കെയാന്ന് നോക്കണ്ടേ? ഈ ഒരു അലമാര, ഇതിന്റെ കൂടെ ഇതൊരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, കട്ടിലുണ്ട്, അതിന്റെ കൂടെ ബെഡ്, രണ്ട് പില്ലോ. ഇതിന് മൊത്തമുള്ള റേറ്റ് ആണ് thirty four thousand five hundred. ഒരു വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ഫേർണിച്ചറിന്റെ സെറ്റ് ഇതിന് കൊടുത്തോണ്ടിരുന്ന റേറ്റ് ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപയാണ്. പക്ഷെ സെബാന്റെ ഇപ്പത്തെ ഓഫർ പ്രമാണിച്ച് കൊടുക്കുന്നത് വെറും വൺ ലാക്ക് സെവൻ തൗസൻഡ്. ഈ ഒരു കോംബോ ഓഫർ നിങ്ങൾ ഇവിടുന്ന് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു കൂപ്പൺ കിട്ടും, പതിനായിരം രൂപയുടെ ഹോം അപ്ലയൻസസ് വാങ്ങിക്കാനുള്ള ഒരു കൂപ്പൺ കിട്ടോ. അപ്പൊ ഈ ഒരു അവസരവും ആരും മിസ്സാക്കരുത്. ഇനിയിപ്പോ കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫർണിച്ചർ സെറ്റുകളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇതാ ഒരു കിഡ്ലൻ സെറ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ആക്ച്വൽ കോസ്റ്റ് വരുന്നത് എയ്റ്റി ടു തൗസൻഡ് ആണ്. പക്ഷെ ഇപ്പം ഇവിടെ കൊടുക്കുന്നത് വെറും ഫിഫ്റ്റി തൗസൻഡിനാണ് കേട്ടോ. സോഫ വരുന്നുണ്ട്, അതിന്റെ കൂടെ ദാ ഗ്ലാസ് ടോപ്പ് വരുന്ന ഒരു ഡൈനിങ് ടേബിളും നാല് ചെയർ വരുന്നുണ്ട്, ബെഡ്, മാട്രസ്, അലമാര ആൻഡ് ഡ്രസ്സിംഗ് ടേബിൾ. അറുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ വരുന്ന ഒരു കോംബോ സെറ്റ് ആയിരുന്നു ഇത്. ഇപ്പം സെബാനിൽ കൊടുക്കുന്ന കിഡ്ലൻ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് forty seven thousand seven hundred. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നിങ്ങൾ സോഫാസ് നോക്കുന്നതെങ്കിൽ ഇതാ പതിമൂന്ന് തൊള്ളായിരത്തിനാണ് കേട്ടോ ഈ ഒരു ഫുൾ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. നയൻറ്റി വൺ തൗസൻഡ് ഹൺഡ്രഡിന് കൊടുത്തിരുന്ന ഈ ഒരു സെറ്റ് ഇപ്പം സെബാനിൽ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അൻപത്തി ആറായിരത്തി എൺപത് രൂപയ്ക്ക്. കിഡ്ലൻ ഓഫർ അല്ലേ? മാർബിൾ ടോപ്പ് വരുന്ന ടേബിൾ, അതിന്റെ കൂടെ ഫുൾ കുഷ്യനിൽ വരുന്ന പ്രീമിയം ടൈപ്പ് ഓഫ് ചെയേഴ്സ്. ഇതിന്റെ റേറ്റ് എത്രയാന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? Sixty two thousand two hundred and ഫൈവിനാണ് ഈ ഒരു ഫുൾ ഫേർണിച്ചർ സെറ്റ് ഇപ്പൊ സെബാനിൽ കൊടുക്കുന്നത്. ഇതിന്റെ കറക്റ്റ് റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ് രൂപ. ഈ കാണുന്ന കട്ടിലിന്റെ റേറ്റ് എന്ന് പറയുന്നത് ടെൻ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു കട്ടിൽ വാങ്ങിക്കുമ്പോൾ ബെഡും കൂടെ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഈ കാണുന്ന നമ്മുടെ ലാപ്ടോപ്പിന്റെ ടേബിൾ കംപ്ലീറ്റ്ലി ഫ്രീ കിട്ടും.
ഓൾ കേരള ഡെലിവറി ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഏത് മോഡൽ ഫേർണിച്ചർ വേണമെങ്കിലും ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഈ ഒരു സോഫ സെറ്റിനൊക്കെ വെറും പതിനാല് നാനൂറേ ഉള്ളൂ. എൺപത്തി ആറായിരം രൂപേന്റെ ഈ ഒരു സോഫയൊക്കെ ഇപ്പൊ കൊടുക്കുന്നത് മുപ്പത്തെട്ട് എഴുന്നൂറിനാണ്. മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്ത ഈ ഒരു സോഫയ്ക്കൊക്കെ ഇപ്പൊ വെറും ഇരുപത്തിനാലായിരേ ഉള്ളൂ. ഫസ്റ്റ് ഫ്ലോറിൽ നോക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ഡൈനിങ് ടേബിൾസിന്റെ ഒരു കലവറ എന്ന് തന്നെ പറയാട്ടോ. സെബാനിൽ വന്ന് നിങ്ങൾ ഫർണിച്ചർ വാങ്ങിക്കുമ്പോൾ GIFT VOUCHERS AVAILABLE ആണ്. പ്രീമിയം ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ടെൻ തൗസൻഡ് റുപ്പീസിന്റെ ഹോം അപ്ലയൻസസ് തികച്ചും ഫ്രീ ആണ്. ബഡ്ജറ്റ് കാറ്റഗറിയിലാണെങ്കിൽ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും എക്കണോമിക് കാറ്റഗറിയിൽ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെയും GIFT VOUCHERS on the സ്പോട്ടിൽ നിങ്ങൾക്ക് കിട്ടും. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് രൂപ ഉണ്ടെങ്കിൽ ദാ ഈ ഒരു കിഡ്ലൻ ടേബിൾ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇനിയിപ്പോ ദാ ഈ ചെയറുകളൊക്കെ നോക്കുകയാണെങ്കിൽ വെറും മുന്നൂറ്റൻപത് രൂപയുള്ളൂ. സെക്കൻഡ് ഫ്ലോറിൽ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി കട്ടിലുകളുടെ ലോകം തന്നെ വിളിക്കാട്ടോ. പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപയുണ്ടെങ്കിൽ ദാ ഈ ഒരു കട്ടില് നിങ്ങൾക്ക് സ്വന്തം. നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു കിഡ്ലൻ കോംബോ സെറ്റ്. ഇതിൽ ബെഡ്, അലമാര, ഡ്രസ്സിംഗ് ടേബിളും ആണ് കേട്ടോ വരുന്നത്.
സബാനിൽ കൊടുക്കുന്ന വെഡിങ് കോംബോ നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ. കട്ടിൽ, കിടക്ക, വാർഡ്രോബ്, സൈഡ് ടേബിൾ. ഇനിയിപ്പോൾ ഇത് വാങ്ങിച്ച് ഇതിന്റെ കൂടെ നിങ്ങൾ വേറെ എന്തെങ്കിലും അഡീഷണലി ആഡ് ചെയ്യുകയാണെങ്കിൽ ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് വേറെയും കിട്ടും. അതിന്റെ കൂടെ ഒരു ബെഡ്റൂം ചെയർ ആബ്സല്യൂട്ട്ലി ഫ്രീ.
സെബാനിൽ വന്ന് നിങ്ങൾ കട്ടിലോ കിടക്കയോ എന്തെടുത്താലും ലാപ്ടോപ്പ് സ്റ്റാൻഡ് ടോട്ടലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. കുട്ടികളുടെ മിനി അലമാര, അതുപോലെ സ്റ്റഡി ടേബിളൊക്കെ എല്ലാ മോഡലും ഓഫർ പ്രൈസിന് ഇപ്പൊ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടേബിളിനൊക്കെ വെറും അയ്യായിരം രൂപയുള്ളൂ. ഇനിയിപ്പോ അയേൺ ടേബിൾ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. Up to fifty five percentage ഓഫറാണ്, ആരും മറക്കണ്ട. നമ്മുടെ ഓമശ്ശേരി നിന്ന് താമരശ്ശേരി റോട്ടിൽ സബാൻ ഫർണിച്ചർ കാണാം.
ഇവരുടെ പാണ്ടിക്കാട്, കൊണ്ടോട്ടി ബ്രാഞ്ചുകളിലും ഈ ഓഫറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇപ്പൊ തന്നെ എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ.